Hi hello friends, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് ബാംഗ്ലൂർ നാഗസാന്ദ്രയിലുള്ള Ikea യുടെ സ്റ്റോറിലോട്ടാണ്. ഒരുപാട് നാളായിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു അവിടെ നിന്ന് പോകണം എന്നുള്ളത്. ഇപ്പോഴാണ് നമുക്കതിനുള്ളൊരു അവസരം ഒത്തു വന്നത്. അപ്പം ഞങ്ങളങ്ങ് പോയി. ഞാനും ചാച്ചിയുമായിരുന്നു പോയത്. ചാച്ചിക്കും ഈ ഒരു ബ്രാൻഡിനോട് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒരുമിച്ചങ്ങ് പോയി. ഈ Ikea എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്നതായിരിക്കും, അറിയാത്ത ആൾക്കാരും ഉണ്ടാവും. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. വീടെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരു സ്വപ്നമാണല്ലോ. അപ്പോൾ ആ സ്വപ്നം നമ്മൾ സബലീകരിക്കാൻ വേണ്ടിയിട്ട് വീടൊക്കെ പണിഞ്ഞ് അതിൻ്റെ ഫർണിഷിങ്ങിന് വേണ്ടിയിട്ടൊക്കെയുള്ള സമയത്ത് അത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ് ഈ Ikea എന്ന് പറയുന്നത്. ഇനി ഞാൻ ഈ Ikea എന്താണെന്നൊന്ന് പറയാം. Ikea എന്ന് പറയുന്നത് ഒരു സ്വീഡിഷ് മൾട്ടിനാഷണൽ ഫർണിച്ചർ കമ്പനിയാണ്. ഇവിടെയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചേഴ്സുകളാണ്. ഫർണിച്ചേഴ്സുകളും ഐറ്റംസുകളുമാണ് ഇവിടെയുള്ളത്. ഇതാണ് Ikea യുടെ ബോർഡ്. ഇനി നമ്മൾ അകത്തോട്ടാണ് കയറുന്നത്. ഇവിടെ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ നമുക്ക് വിശാലമായൊരു പാർക്കിംഗ് സ്പേസ് ഇവിടെ കാണാനായിട്ട് പറ്റും. അവിടെ നമുക്ക് പാർക്ക് ചെയ്തിട്ട് ഇതിലോട്ട് കയറി പോകാൻ പറ്റും. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പാർക്കിംഗ് ഫീസ് ഇല്ല. വലിയ വലിയ ഷോപ്പിംഗ് മാളുകളിലും അല്ലെങ്കിൽ വലിയ വലിയ സ്റ്റോറുകളിലൊക്കെ പോകുമ്പം എന്തായാലും നമ്മൾ പാർക്കിംഗ് ഫീസ് കൊടുത്താണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ പാർക്കിംഗ് ഫീസ് ഇല്ല. ഇനി നമ്മളിതേ അകത്തോട്ട് കയറി പോവാണ്. ഇവിടെ കുറേ രണ്ട് സൈഡിലായിട്ട് കുറേ ചെടികളൊക്കെ ഉണ്ട്. കാണാനായിട്ട് നല്ല ഭംഗിയൊക്കെയാണ്. നമ്മൾ അകത്തോട്ട് കയറി പോയിട്ട് ഇനി പോകുന്നത് Ikea യുടെ ഉള്ളിലോട്ടാണ്. ഈ ബാംഗ്ലൂരിലെ Ikea യ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. Ikea യുടെ ഏറ്റവും വലിയ ഷോറൂമാണ് ബാംഗ്ലൂരിലുള്ളത്. 2022 ഇവർ ബാംഗ്ലൂരിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. 63 രാജ്യങ്ങളിലായിട്ട് 483ഓളം സ്റ്റോറുകളുള്ള ഒരു കമ്പനിയാണ് ഈ Ikea എന്ന് പറയുന്നത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഹൈദരാബാദിലും മുംബൈയിലും ഗുജറാത്തിലുമാണ് ഈ Ikea പ്രവർത്തിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഇതുവരെ Ikea വന്നിട്ടില്ല. അപ്പം നമ്മൾ ഈ വീടുകളൊക്കെ പണിയുന്ന അല്ലെങ്കിൽ പണിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ വിസിറ്റ് ചെയ്യുകയും കുറേ ഐഡിയാസൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ Ikea എന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിച്ചേക്കാവുന്ന. അപ്പം നമ്മൾ കയറി വന്ന് ഇവിടെ ദേ ഒരുപാട് സ്ഥലങ്ങളാണ്. അതായത് നമ്മളിങ്ങനെ കയറി വന്നിട്ട് ഇങ്ങനെ നടന്നങ്ങ് പോവുകയാണ്. നടന്നു പോകുന്ന രണ്ട് സൈഡുകളായിട്ട് ഓരോന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നടന്നാലും നടന്നാലും നമുക്ക് തീരത്തില്ല, അതുപോലെ കാണാൻ വേണ്ടിയിട്ടുണ്ട്. കറക്റ്റ് ഓരോ സാധനങ്ങളും അവിടെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്.
ഇപ്പം നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇവിടെ ഉണ്ടോ ഒരു ബെഡ്റൂമൊക്കെ ഇവിടെ അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഈ ഒരു ഐഡിയ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ നോക്കി കണ്ട് മനസ്സിലാക്കി നമ്മുടെ വീട്ടിലും ഇതൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അതിനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് തന്നെ വാങ്ങിക്കാനും പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ഐഡിയ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടെ. കാരണം അത് എല്ലാ സാധനങ്ങളും അവരതുപോലെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊരു കിച്ചണാണേ. ഈ കിച്ചണിലേക്ക് വേണ്ടുന്ന ഇത് ഓരോ സാധനങ്ങളും നമുക്ക് നോക്കി അതിൻ്റെ ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കി അതിൻ്റെ വിലകളും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിൻ്റെ ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് നമ്മുടെ വീടുകളിലേക്കൊക്കെ വേണമെങ്കിൽ വേറെ ഇതിൻ്റെ പീസസ് വാങ്ങിക്കാനായിട്ട് പറ്റും. ഇത് കണ്ടോ, നമ്മൾ പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, പലരുടെയും വീട്ടിലൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. എങ്കിലും നമുക്കൊക്കെ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വന്ന് എല്ലാം നമുക്ക് കണ്ട് മനസ്സിലാക്കിയിട്ട് വാങ്ങിച്ചിട്ട് പോകാനായിട്ട് പറ്റും. എനിക്കിവിടെ ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തന്നെയാണ് തോന്നിയത് കേട്ടോ. കാരണം എല്ലാം അവരിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുക. നമുക്ക് ജസ്റ്റ് ചെന്ന് കണ്ട് ഐഡിയാസ് എടുത്താൽ മതി. സാധാരണ എന്ന് വെച്ചാൽ നമ്മളൊരു സാധനം വാങ്ങിക്കുകയാണെങ്കിൽ അത് നമ്മുടെ വീട്ടിൽ എങ്ങനെയാ വെക്കുമ്പോൾ എങ്ങനെയായിരിക്കും ഭംഗി ഉണ്ടാവുമോ, അല്ലെങ്കിൽ അത് ഓപ്പൺ ചെയ്ത് നമുക്ക് കാണാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള പല കൺഫ്യൂഷൻസ് ഉണ്ടാവുമല്ലോ. പക്ഷേ ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാ സാധനങ്ങളും അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് നോക്കി അതിൻ്റെ ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കി വിലയൊക്കെ മനസ്സിലാക്കി നമുക്കതിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള പീസസ് വാങ്ങിയിട്ട് പോയാൽ മതിയേ. ഇതൊക്കെ കണ്ടോ, എന്ത് രസമാണെന്നറിയാവോ ഇവിടെ ഇങ്ങനെ ഓരോന്നിങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങളിങ്ങനെ ഓടി നടന്നെല്ലാം കണ്ടിട്ടും കണ്ടിട്ടും നമുക്കിത് തീരുന്നില്ല കേട്ടോ. അതുപോലെ നമുക്കങ്ങ് മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ വിചാരിക്കും, ഓക്കെ ഇനി നമ്മളൊരു വീട് വെക്കുമ്പോഴും നമുക്ക് ഇവിടെ വന്ന് ഇങ്ങനെ വാങ്ങിക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു ആഗ്രഹം നമുക്ക് വരുന്ന ഒന്നാണ് ഇത്. ഒരുപാട് ലൈറ്റുകളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് വിലയുള്ളതായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ഇവിടെ കുറേ ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. അത് ജസ്റ്റ് നമുക്ക് കിച്ചൺ യൂസിനുള്ള സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അത് വേറൊരു വീഡിയോയിൽ ഞാനൊരു ഷോർട്സ് ആയിട്ട് വല്ലതും ചെയ്യാവേ, അത് നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. അതും അതിൻ്റെ വിലയും ഒക്കെ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ആണെങ്കിൽ കുട്ടികൾക്കുള്ളതും ഉണ്ട് കേട്ടോ, കുറേ ടോയ്സ് ഒക്കെ ഉണ്ട്. അതായത് ഇവരുടെ കൺസെപ്റ്റ് എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മളൊരു ബെഡ്റൂമൊക്കെ സെറ്റ് ചെയ്യുമ്പം അതിൻ്റെ അകത്തിൽ എന്തൊക്കെ സാധനങ്ങൾ വെക്കണോ അത് മുഴുവനും അവരവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഞങ്ങൾ പോയതൊരു വീക്കെൻഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും പോയി ഇങ്ങനെ എല്ലാം കണ്ട് എല്ലാം അതുവഴി ഒക്കെ നടന്ന് നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതൊരു ഡൈനിങ് ടേബിളാണ്. ഈ ഡൈനിങ് ടേബിളിൽ എന്തൊക്കെ സാധനങ്ങൾ വേണം, അല്ലെങ്കിൽ എന്തൊക്കെ സാധനങ്ങൾ വെച്ചാൽ അത് ഭംഗിയായിരിക്കും എന്നൊക്കെയുള്ളത് അവർക്കൊരു ഐഡിയ ഉണ്ട്. ആ ഐഡിയയിൽ അവരെല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇത് കിച്ചണോട് കൂടിയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയയും കൂടാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊക്കെ നോക്കിയിട്ട് ഓക്കെ നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് ഇത് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്കും ഈ പുതിയ വീടൊക്കെ വെക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ വീടുകളൊക്കെ പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ നല്ല ഐഡിയാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഇവിടുത്തെ കൂടുതൽ ഉൽപ്പന്നങ്ങളും സ്വീഡിഷ് രീതിയിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് അതിൽ കുറേ മോഡിഫിക്കേഷൻസൊക്കെ വരുത്തിയിട്ടാണ് അവരിവിടെ സെൽ ചെയ്യുന്നത്.
ഓരോന്നും അതിൻ്റേതായ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെ കാണാൻ ഭയങ്കര ഭംഗിയല്ലേ. ഇത് കണ്ടോ, ഒരു ഡൈനിങ് ടേബിളാണ്. ആ ഡൈനിങ് ടേബിളിന് വേണ്ടുന്ന ചെയേഴ്സ്, പാത്രങ്ങൾ, അതിൻ്റെ ദേ പുറകിൽ തന്നെ കണ്ടോ ഈ കബോർഡ്സിൻ്റെ അകത്തിൽ ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കാനില്ലായിരുന്നു. കാരണം നമ്മൾ ഒരു വീടിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് അങ്ങനെയൊന്നും പോയതല്ലല്ലോ, ജസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പോയതല്ലേ. എങ്കിലും നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അങ്ങനെ സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ ഇതേ അവിടെ ഒരു ഫ്രിഡ്ജ് ഇരിക്കുന്നത് നിങ്ങൾ കണ്ടോ. ആ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയാലേ അതിൻ്റെ അകത്തിൽ ഒരു ഫ്രിഡ്ജിൽ ഏതൊക്കെ എങ്ങനെയൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം, എവിടെയൊക്കെ നമുക്ക് കുപ്പികൾ വെക്കാം, അല്ലെങ്കിൽ എവിടെയൊക്കെ ബോക്സസുകൾ വെക്കാം, വെജിറ്റബിൾസ് എവിടെ വെക്കാം, എല്ലാവരും ഡെമോ അവിടെ കാണിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണുമ്പോഴത്തേക്കിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നമ്മുടെയൊക്കെ കിച്ചണ് ഒന്ന് മോഡേൺ ആക്കണമെങ്കിൽ അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു സ്റ്റാൻഡേർഡ് ലുക്കൊക്കെ വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദേ ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിച്ച് വെച്ചാൽ മതി. ഇത് വാഷ് ബേസിനും പൈപ്പും അതുപോലെ തന്നെ അതിന് വേണമെന്ന് ആവശ്യമാകുന്ന സാധനങ്ങളെല്ലാം ഉണ്ട്. പല തരത്തിലുള്ള വാഷ് ബേസിൻസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വീടിൻ്റെ ഐഡിയ എങ്ങനെയാണോ അതനുസരിച്ചുള്ളത് മാച്ച് ചെയ്തിട്ട് വാങ്ങിക്കാനായിട്ട് പറ്റും. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊരു വട്ടം ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുമെന്നുള്ളത് ഷുവറാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഏകദേശം ഒരു 11:30 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് Ikea യുടെ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. ഒരു 5-5:30 വരെ ഞങ്ങൾ ഇവിടെ എല്ലാം കറങ്ങി നടന്ന് സാധനങ്ങളൊക്കെ കണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോക്കി നടന്ന് കേട്ടോ. നമുക്ക് തിരിച്ചു പോരാനേ തോന്നുന്നില്ലായിരുന്നു. കാരണം അതുപോലാണ് എല്ലാ സാധനങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഒരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിന് വേണ്ടിയിട്ടുള്ള കണ്ണാടി, അതുപോലെ തന്നെ ദേ ബെഡ് കണ്ടോ, ബെഡും അതിൻ്റെ ഈ പുറകിലത്തെ സീനറീസൊക്കെ കണ്ടോ, എന്ത് അടിപൊളിയാണെന്നറിയാമോ. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ എല്ലാ സാധനങ്ങളുടെയും വിലകൾ അവിടെ തന്നെ ടാഗ് വെച്ചിട്ട് അവർ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കതൊക്കെ നോക്കിയിട്ട് നമുക്കൊരു ലിസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ബഡ്ജറ്റൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് തന്നെ ഇതൊക്കെ മാച്ച് ചെയ്ത് ഓക്കെ ഇത്ര രൂപ ഇത്ര രൂപ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി മനസ്സിലാക്കി വേണമെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് not ചെയ്ത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ എടുക്കാനായിട്ട് പറ്റും. വീട്ടിലൊരു 2 കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ബെഡ്റൂം അതാണ് ഇവരിപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഡബിൾ ഡെക്കറായിട്ടുള്ളൊരു ബെഡ്, അതിന് പറ്റിയ ബെഡ്ഷീറ്റുകൾ, പിന്നെ അവർക്ക് വേണ്ടിയിട്ട് കളിക്കാനുള്ള ടോയ്സ്, അവരുടെ ടേബിള്, കാര്യങ്ങൾ എല്ലാമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ നമുക്ക് ഈ സ്പൂൺസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കുറേ ചുറ്റി നടന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഏരിയ ഉണ്ട്, വലിയൊരു റെസ്റ്റോറൻറ്റ് ഏരിയ ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ചെന്നിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടോ അത് നമുക്കൊരു ട്രോളി എടുക്കാം, അതിലേക്ക് ട്രേ വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിലോട്ട് എടുത്തു വെക്കാം. പിന്നെ അവിടെ മെയിൻ കോഴ്സായിട്ടുള്ള ഐറ്റംസും ഉണ്ട്. അതും നമുക്ക് അവരോട് ബോർഡിലുണ്ട്, അത് പറഞ്ഞു കഴിയുമ്പോൾ അവർ നമുക്ക് അതൊക്കെ തരുവേ. എന്നിട്ട് നമ്മൾ തിരിച്ച് വന്നിട്ട് ജസ്റ്റ് പേ ചെയ്യാം. പേ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പ്രത്യേകം കൗണ്ടറുകളുണ്ട്, അവിടെ നമ്മൾ പേ ചെയ്യണം. പേ ചെയ്യുമ്പോഴത്തേക്കിന് Ikea യുടെ മെമ്പർഷിപ്പുള്ള ആൾക്കാർക്ക് കുറേ അധികം ഓഫേഴ്സുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് മെമ്പർഷിപ്പ് ഒന്നും ഇല്ലായിരുന്നു.
എന്നെ ആ റെസ്റ്റോറൻറ്റിൽ അത്ഭുതപ്പെടുത്തിയത് എന്താണെന്നറിയുമോ? 90 റുപ്പീസ് കൊടുത്തിട്ട് നമ്മളവിടെ ഒരു ഗ്ലാസ് ഇങ്ങനെ പേ ചെയ്തെടുക്കും. എന്നിട്ട് അതിൻ്റെ അകത്തിൽ നമുക്ക് എത്ര വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് റീഫിൽ ചെയ്യാനായിട്ട് പറ്റും. കുറേ ജ്യൂസസും കുറേ ഡ്രിങ്ക്സൊക്കെ അവിടെയുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരുമായിട്ടൊക്കെ വരുന്നത്, അതായത് നമ്മളൊരു ഗ്രൂപ്പായിട്ടൊക്കെ വരുവാണെങ്കിൽ അത് ഭയങ്കര ലാഭമായിരിക്കും. കാരണം ഒരു ഗ്ലാസ് എടുത്താൽ മതി, ഇഷ്ടം പോലെ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് ഒരു ഹോട്ടും കോൾഡും ഒക്കെ ഉള്ള ഡ്രിങ്ക്സ് അവിടെയുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ചോപ്പിംഗ് ബോർഡാണ്. എന്ത് രസമാണെന്നറിയാമോ, നമുക്കിങ്ങനെ വെച്ച് ചോപ്പ് ചെയ്യാനായിട്ട് പറ്റുന്ന ചോപ്പിംഗ് ബോർഡുകളുണ്ട്. അതുപോലെ തന്നെ അല്ലാത്തതുകൊണ്ട് പല തരത്തിലുള്ള ഒരു ഐറ്റം തന്നെ പല രീതിയിലുള്ളതും പല തരത്തിലുള്ളതുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ഈ അരിക്കുന്ന സാധനമില്ലേ, കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പൊടിയൊക്കെ അരിക്കും. കേക്ക് ഉണ്ടാക്കുമ്പോൾ മാത്രമല്ല അല്ലാതൊക്കെ പൊടികളൊക്കെ അരിക്കാനായിട്ട് പറ്റുന്ന സാധനങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ഒരു സാധാരണക്കാരനായിട്ടുള്ള ആൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ സാധനങ്ങൾ ഇവിടെയുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഈ ബൗൾസിനൊക്കെ 199 രൂപയൊക്കെ ഉള്ളൂ. എനിക്ക് തോന്നുന്നില്ല നാട്ടിൽ നമുക്ക് 199 രൂപയ്ക്ക് ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം കിട്ടുമെന്ന്. ഞാൻ ഇങ്ങനത്തെ കുറച്ച് ചെറിയ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ചെയ്തിട്ട് ഇട്ടേക്കാം, വിത്ത് പ്രൈസ് ഇട്ടേക്കാവേ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇവിടെ ദേ കുറേ നമുക്ക് ഈ ബെഡ്ഷീറ്റുകൾ, ബ്ലാങ്കറ്റുകൾ, അതുപോലെ തന്നെ കുറേ മാറ്റ്, പില്ലോസ്, ഇതൊക്കെ ഇവിടെ തന്നെയുണ്ട്. നമുക്കിവിടെ നിന്നൊക്കെ സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ലൈറ്റുകളുടെ ഏരിയയിലോട്ടൊക്കെ പോയപ്പോഴായിരുന്നു എനിക്കെൻ്റെ കൺട്രോൾ പോയത്. അതുപോലെ എന്ത് രസമുള്ള സാധനങ്ങളാണെന്നറിയാവോ. ഇവിടെ ആണെങ്കിൽ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. മിററുകൾ ഒക്കെ ഉണ്ട്. നമുക്ക് ഇതൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിട്ട് തോന്നുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇതൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ ദേ അടുത്ത സെക്ഷൻ എന്ന് വെച്ചാൽ ഇങ്ങനെ ഫ്ലവേഴ്സിൻ്റെ സെക്ഷനാണ്. ഫ്ലവേഴ്സും പ്ലാന്റ്സും ഒക്കെയുള്ള സെക്ഷനാണ്. അയ്യോ, അതെന്ത് രസമാണെന്നറിയോ, എന്തോരം ചെടികളൊക്കെയാണെന്നറിയാവോ. പൂക്കളും ചെടികളും ഒക്കെ നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റും. നമുക്ക് ഇവിടെ ഒറിജിനലായിട്ടുള്ളതുമുണ്ട്, ആർട്ടിഫിഷ്യലായിട്ടുള്ളതുമുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ ഒരുപാട് നേരം കറങ്ങി നടന്ന എല്ലാ കാര്യങ്ങളും കണ്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് എന്നെ ആകർഷിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ സെൽഫ് ബില്ലിംഗ് ആണ്. നമുക്ക് വന്നിട്ട് നമ്മുടെ പ്രോഡക്റ്റ് എന്തൊക്കെയാണോ അത് സ്കാൻ ചെയ്തിട്ട് ഇതിൽ ഈ ഒരു മോണിറ്ററിലാണ് അത് വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പേയ്മെൻറ്റ് കൊടുക്കാം. എങ്ങനെയാണോ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും അവിടെയുണ്ട്. നമുക്ക് ചെയ്തിട്ട് നമുക്ക് പോരാം. അല്ലാതെ നമുക്ക് അവിടെ ഒരു ക്യൂ നിൽക്കുകയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അതെനിക്ക് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നിയായിരുന്നു. കാരണം നമ്മുടെ സമയത്തിനും വളരെ ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുള്ളത് അവിടെ മനസ്സിലാക്കാനായിട്ട് പറ്റുമായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിനി തിരിച്ചു പോരുവാണ്. അങ്ങനെ ഈ ഒരു ഷോപ്പിംഗ് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് എൻജോയ് ചെയ്തു, ഒരുപാട് സാധനങ്ങൾ കാണാനും കുറേ ഐഡിയാസൊക്കെ കിട്ടാനൊക്കെ പറ്റി. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.